അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതകാലത്ത് വസിയ്യത്ത് ചെയ്തതനുസരിച്ച് മരണശേഷം മരണപ്പെട്ട വ്യക്തിക്ക് വേണ്ടി ഒരാൾ ഉള്ഹിയ്യത്ത് നിർവഹിച്ചാൽ ആ ഉള്ഹിയ്യത്ത് സ്വഹീഹാണ്. മരിച്ച വ്യക്തിക്ക് വേണ്ടിയുള്ള ഉള്ഹിയ്യത്തായി അത് പരിഗണിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെയുള്ള ഉള്ഹിയ്യത്ത് മൃഗത്തിൻ്റെ മാംസം വിതരണം ചെയ്യുന്നിടത്ത് ഈ വസിയ്യ് അഥവാ വസിയ്യത്ത് പ്രകാരം ഉള്ഹിയ്യത്ത് നിർവഹിച്ച ഈ വ്യക്തി വളരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ മാംസം ഒരു കാരണവശാലും സമ്പന്നരായ ആളുകൾക്ക് ഹദിയയായി കൊടുക്കാൻ പാടില്ല. വയജിബു അലാ മുളഹിൻ അൻ മയ്യിത്തിൻ ബിഇദ്നിഹി അത്തസദ്ദുഖു ബിജമീഇഹാ. ഈ മാംസം മുഴുവനും സ്വദഖ ചെയ്യൽ നിർബന്ധമാണ്. അഥവാ ഫഖീർ മിസ്കീൻ ഗണത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമായിരിക്കണം ഈ മാംസം നൽകേണ്ടത്. ഒരു കാരണവശാലും അഗ്നിയാഇന് കൊടുക്കാൻ പാടില്ല, ധനികന്മാർക്ക് കൊടുക്കാൻ പാടില്ല. എന്ന് മാത്രമല്ല, ഈ അറവ് നടത്തിയ വ്യക്തി ആ മാംസത്തിൽ നിന്ന് എടുക്കാൻ പാടില്ല, തൻ്റെ ആശ്രിതർക്ക് അതിൽ നിന്ന് കൊടുക്കാനും പാടില്ല. ലിഅന്നഹു നായിബുഹു ഫി തഫ്രിഖ. കാരണം ഈ മാംസം വിതരണം ചെയ്യാൻ ആ മരണപ്പെട്ട വ്യക്തിയുടെ പകരക്കാരനായാണ് ഇദ്ദേഹം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഇദ്ദേഹത്തിന് തന്നെ ആ മാംസം എടുക്കുന്ന പക്ഷം അവിടെ കൊടുക്കുന്നവനും വാങ്ങുന്നവനും ഒരാളാവുക എന്ന പ്രശ്നം വരുന്നുണ്ട്. അതുകൊണ്ട് സ്വന്തത്തിന് എടുക്കാൻ പാടില്ല, തൻ്റെ ആശ്രിതർക്ക് കൊടുക്കാൻ പാടില്ല, ധനികന്മാരായ ആളുകൾക്കും കൊടുക്കാൻ പാടില്ല. ഈ മാംസ വിതരണത്തിൻ്റെ ശരിയായ അവകാശി മരണപ്പെട്ടയാളാണ്. അയാളുടെ സമ്മതപ്രകാരമാണ്. ഇനി സാധുക്കളല്ലാത്ത ആളുകൾക്ക് കൊടുക്കണമെങ്കിൽ അയാളുടെ സമ്മതം വേണം. പക്ഷേ അയാളുടെ സമ്മതം പ്രതിബന്ധമാണല്ലോ. അപ്പോൾ പിന്നെ അത് മുഴുവനും സാധുക്കൾക്ക് കൊടുക്കലേ നിർവാഹമുള്ളൂ. കാരണം വസിയ്യത്ത് ചെയ്യുമ്പോൾ തന്നെ ആ മുതൽ സാധുക്കളുടെ അവകാശമായി മാറി എന്നുള്ളതാണ്.
എന്നാൽ മരണപ്പെട്ട വ്യക്തിയുടെ അനന്തരാവകാശികൾക്ക് ഈ മാംസത്തിൽ വല്ല കൈകാര്യകർത്തൃത്വവും ഉണ്ടാകുമോ? അതുമില്ല. വയുഖദു മിൻ ഖൗലിഹിം അന്നഹു നായിബുഹു ഫി തഫ്രിഖ. ഈ വസിയ്യത്ത് ചെയ്യപ്പെട്ട വ്യക്തിയാണ് അയാളുടെ പകരക്കാരൻ എന്ന് പറഞ്ഞതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട് അന്നഹു ലാ തസറുഫ ഹുനാ ലിൽ വാരിസി ഗൈറിൽ വസിയ്യി ഫീ ശൈഇൻ മിൻഹാ. ഈ മരണപ്പെട്ട വ്യക്തിയുടെ അനന്തരാവകാശികൾക്ക് ഈ മാംസ വിതരണ വിഷയത്തിലോ മറ്റോ യാതൊരുവിധ കൈകാര്യത്തിനും അവകാശമില്ല എന്ന്. ചുരുക്കത്തിൽ മരണപ്പെട്ട വ്യക്തിക്ക് വേണ്ടി ഉദ്ഹിയ്യത്ത് കഴിക്കുമ്പോൾ അത് അതിൻ്റെ മാംസം മുഴുവനും ഫക്കീർ മിസ്കീൻ ഗണത്തിൽപ്പെട്ട ആളുകൾക്ക് അവകാശപ്പെട്ടതാണ്, അവർക്ക് തന്നെ കൊടുത്തേക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അതെല്ലാം ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.